ദുൽഖർ സൽമാന്റെ കൂടെ പരസ്യത്തിൽ കൊളാബ് ചെയ്ത് അഭിനയിച്ചിരിക്കുകയാണ് Callmeshazzam.
Yes, with more power, more performance and more style.
Style man, style എന്നൊക്കെ പറഞ്ഞാൽ ഐക്യു നിയോ നയൻ പ്രോ. ഇതിന്റെ ഡ്യുവൽ ടോൺ ലെതർ ഫിനിഷ് ഒരു രക്ഷ, ലൈക്ക് എ വാവ്. പിന്നെ ഇതിന്റെ ഡ്യുവൽ ചിപ്പ്.
Bro, wait, ഞാൻ എവിടെ ടെക് എക്സ്പെർട്ട്? ഇതാണ് പുതിയ ഐക്യു നിയോ നയൻ പ്രോ. ഒരെണ്ണം സ്നാപ് ഡ്രാഗൺ എയ്റ്റ് ജെൻ ടൂവും പിന്നെ ഐക്യൂന്റെ തന്നെ super computing chip Q one. ഇതറിയായിരുന്ന?
പിന്നെ ഡ്യുവൽ ചിപ്പ് ഒരു സംഭവമല്ലേ? One forty four F P എസിന്റെ ഗെയിമിങ്ങും പിന്നെ സൂപ്പർ സ്മൂത്ത് മൾട്ടി ടാസ്കിങ്ങും.
പിന്നെ ഇത്
നമ്മുടെ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം.
അടിപൊളി.
ഐക്യു എന്ന ഫോൺ കമ്പനിക്ക് വേണ്ടിയിട്ട് പുതിയൊരു പരസ്യ വീഡിയോയിലാണ് ദുൽഖർ സൽമാനും കോൾമി ഷസാമും ഒപ്പം എത്തിയിരിക്കുന്നത്. ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു പരസ്യ വീഡിയോ അറുപത് ലക്ഷം പേർ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു കഴിഞ്ഞു. ദുൽഖർ സൽമാന്റെയും ഐക്യു ഇന്ത്യയുടെയും കോൾമി ഷസാമിന്റെയും കൊളാബറേഷനും ഇൻസ്റ്റഗ്രാമിൽ വന്നു.